എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അച്ചമ്മയും കൊച്ചുമക്കളും വീണ്ടും എത്തി. ഇന്നലെ ഞാൻ ഒരു താരാട്ടുപാട്ട് എഴുതി പാടിയിരുന്നു. ഇന്ന് എല്ലാവർക്കുമായി ഒരു ഉണർത്തുപാട്ട്. കുട്ടികളെ പാടി ഉറക്കിയാൽ മാത്രം പോരല്ലോ, അവരെ നമുക്ക് ഉണർത്തുകയും വേണം. അപ്പം ഇന്നത്തെ ഒരു ജീവിത സാഹചര്യത്തിൽ ഉറക്കുന്നതും ഉണർത്തുന്നതും എല്ലാം വളരെ തിരക്ക് പിടിച്ചാ അല്ലേ? ഒരു കാര്യം ഉറപ്പാണ്, ഉറക്കാൻ നമ്മൾ താരാട്ട് പാടി ഉറക്കും. പക്ഷേ ഉണർത്താൻ അങ്ങനെ ആരും താരാട്ട് പാടുകയില്ല. ഒന്നുമല്ലേലും നമ്മുടെ ശബ്ദം കേൾക്കുമ്പോഴേ മക്കൾ ചാടി എഴുന്നേറ്റോളും. ഉണർത്തുന്ന സമയത്ത് നമ്മൾ കിളികളോടും പക്ഷികളോ അല്ല പക്ഷികളോടും ചെറിയ കാറ്റിനോട് പോലും നമ്മൾ പറയും, ശബ്ദമുണ്ടാക്കരുതേ, എൻ്റെ കുഞ്ഞുറങ്ങുവാണ് അല്ലേ? നമ്മളങ്ങനെ പറയും, കുഞ്ഞുറങ്ങുവാണ്, അവനെ ഒരു ശല്യം ഉണ്ടാക്കരുതേന്ന് പറയും. പക്ഷേ ഉണർത്തുപാട്ട് അങ്ങനെയല്ലല്ലോ അല്ലേ? ശരി, നമുക്കൊന്ന് പാടി നോക്കാം. ഉണരുണരൂ ഉണരുണരൂ എന്നോമലാളേ ഇനിയുണരൂ, പൊന്മാനത്തമ്പിളി മറഞ്ഞിരുന്നു, താരക പെൺകൊടി മാർമിഴികൾ പൂട്ടി, തളിരോലത്തുമ്പൊന്നു വകഞ്ഞു നീക്കി, കതിരവൻ മുറ്റത്തു വിരുന്നിനെത്തി, ഇന്നു കതിരവൻ മുറ്റത്തു വിരുന്നിനെത്തി. അറിഞ്ഞതില്ലേ അറിഞ്ഞതില്ലേ എന്നോമലാളേ അറിഞ്ഞതില്ലേ, ഉണരുണരൂ ഉണരുണരൂ ഇനിയുണരൂ. തത്തമ്മ പെണ്ണിൻ്റെ കൊഞ്ചൽ കേൾക്കാം, പൈക്കിടാവോടൊത്തു ചാഞ്ചാടാം, കണ്ണൻ ചിരട്ടയിൽ മണ്ണപ്പം ചുട്ട് പ്ലാവില കുമ്പിളിൽ മാമൂട്ടാം. ഉണരുണരൂ ഉണരുണരൂ ഇനി ഉണരൂ എന്നോമലാളേ ഇനിയുണരൂ. അമ്മിഞ്ഞപ്പാലിൻ്റെ തേൻ മധുരം അമ്മതൻ വാത്സല്യ പുണ്യാമൃതം, അമ്മിഞ്ഞപ്പാലിൻ്റെ തേൻ മധുരം അമ്മതൻ വാത്സല്യ പുണ്യാമൃതം, പകർന്നു നൽകാം ഞാൻ മിഴി തുറക്ക്, ആരോമലേ നീ മിഴി തുറക്ക്, ആരോമലേ നീ മിഴി തുറക്ക്. ഉണരുണരൂ ഇനി ഉണരൂ എന്നോമലാളേ ഇനി ഉണരൂ.
ഉണരുണരൂ ഈ ഉണരുണരൂ എന്നോമലാളെ ഇനിയുണരൂ. പൊന്മാനത്തമ്പിളി മറഞ്ഞിരുന്നു, താരക പെൺകൊടിമാർ മിഴികൾ പൂട്ടി, തളിരോലത്തുമ്പൊന്നു വകഞ്ഞു നീക്കി, കതിരവൻ മുറ്റത്തു വിരുന്നിനെത്തി, ഇന്നു കതിരവൻ മുറ്റത്തു വിരുന്നിനെത്തി. ഉറപ്പായിട്ടും ഇത് മൊത്തം പാടിയപ്പോഴേക്കും പിള്ളേർ ചാടിയേറ്റ് ഓടിയിട്ടുണ്ടാവും. ശരിയെന്ന്.